രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ സ്കൂൾ പ്രവർത്തന റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം.
പ്രവേശനോത്സവം ജൂൺ മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മൂന്ന് തിങ്കൾ സ്കൂൾ പ്രവേശനോത്സവം നടന്നു. സ്കൂൾ അധ്യാപകർ, P T A, M T A, S M C, S S G അംഗങ്ങൾ എല്ലാവരും പ്രവേശനോത്സവ പരിപാടികളിൽ പങ്കെടുത്തു. കുട്ടികൾക്ക് പായസ വിതരണവും നടത്തി. പരിസ്ഥിതി ദിനം ജൂൺ അഞ്ച്. ജൂൺ അഞ്ച് പരിസ്ഥിതി ദിന പ്രവർത്തനങ്ങൾ സ്കൂളിൽ നടത്തി. പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് പ്രത്യേക അസംബ്ലി, ഹരിത ക്ലബ്ബ് ഉദ്ഘാടനം, ക്വിസ്, പ്ലാസ്റ്റിക് വിരുദ്ധ വിദ്യാലയം തുടങ്ങിയ പ്രവർത്തനങ്ങൾ നടത്തി. ഈദ് ദിന പരിപാടികൾ ജൂൺ പതിനെട്ട് ചൊവ്വാഴ്ച ഈദ് ദിന പരിപാടികൾ നടത്തി. മൈലാഞ്ചി മൊഞ്ച്, ആശംസാ കാർഡ് നിർമ്മാണം എന്നിവയും കുട്ടികൾക്ക് തേങ്ങാച്ചോറും ചിക്കനും ഉൾപ്പെടെയുള്ള ഉച്ചഭക്ഷണവും നൽകുകയുണ്ടായി. ജൂൺ പത്തൊൻപത് മുതൽ ഇരുപത്തി അഞ്ച് വരെ വായനാ വാര പ്രവർത്തനങ്ങൾ നടത്തി. ജൂൺ പത്തൊൻപത് മുതൽ ഇരുപത്തി അഞ്ച് വരെ വായനാ ദിനവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടത്തി. വിദ്യാരംഗം ക്ലബ് ഉദ്ഘാടനം ശ്രീ യഹിയ മമ്പാട് നിർവഹിച്ചു. വായനാ വാരത്തോടനുബന്ധിച്ച് ക്വിസ്, അമ്മ വായന, ലൈബ്രറി ബുക്ക് വിതരണം, അക്ഷരമരം ക്ലാസ് ലൈബ്രറി ശാക്തീകരണം തുടങ്ങിയ പ്രവർത്തനങ്ങൾ നടത്തി. പാട്ടരങ്ങ് ജൂൺ ഇരുപത്തിയഞ്ചിന് സ്കൂളിൽ കുട്ടികളുടെ കാവ്യോത്സവമായ പാട്ടരങ്ങ് നടന്നു. കവിയും കഥാകാരനുമായ ശ്രീ രാജേഷ് മോൻജി ചടങ്ങ് ഉദ്ഘാടനം നടത്തി. കുട്ടികൾക്ക് വ്യത്യസ്ത നാടൻ പാട്ടുകൾ കേൾക്കുവാനും അവതരിപ്പിക്കുവാനും അവസരം ലഭിച്ചു. ജൂലൈ അഞ്ച് ബഷീർ അനുസ്മരണ ദിന പ്രവർത്തനങ്ങൾ സ്കൂളിൽ നടത്തി. ബഷീർ ദിന ക്വിസ്, കഥാപാത്രങ്ങളുടെ അവതരണം, ബഷീർ കൃതികൾ ഓർമ്മ പരിശോധന എന്നിവ നടത്തി. പ്രത്യേക അസംബ്ലിയിൽ ബഷീർ അനുസ്മരണവും നടത്തി.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ പുതിയ P T A, S M C, M T A പ്രതിനിധികളെ തെരഞ്ഞെടുത്തു. Shri Muhammad Kamal T P T A പ്രസിഡന്റായും Shri Abdul Gafoor S M C ചെയർമാനായും Shri Shabeeruddin K P P T A vice പ്രസിഡന്റായും Shrimati Nasheeda Sherif M T A പ്രസിഡന്റായും Khadeeja M M T A vice പ്രസിഡന്റായും തെരഞ്ഞെടുത്തു. ഓഗസ്റ്റ് പതിനഞ്ച് സ്വാതന്ത്ര്യദിനം സ്കൂളിൽ വളരെ ഭംഗിയായി നടത്തി. സ്കൂളിൽ രാവിലെ ഹെഡ്മാസ്റ്റർ ശ്രീ രഘുനാഥൻ സാർ ദേശീയ പതാക ഉയർത്തി കുട്ടികൾക്ക് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. School P T A, S M C, S S G അംഗങ്ങൾ പങ്കെടുത്ത ചടങ്ങിൽ കുട്ടികൾക്ക് മധുര വിതരണവും നടത്തി.
സ്കൂൾ തനതു പരിപാടി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വായനാമൃതം two K twenty four school തനതു പരിപാടി സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി മമ്പാട് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ശ്രീനിവാസൻ സാർ ഉദ്ഘാടനം നടത്തി. വിദ്യാഭ്യാസ standing committee chairman Shri Major Muhammad മുഖ്യപ്രഭാഷണം നടത്തി. പരിപാടിയിൽ വാർഡ് മെമ്പർ ശ്രീമതി സപ്ന സലാഹുദ്ദീൻ ആശംസ അറിയിച്ച് സംസാരിച്ചു. നിറപ്പൊലിമ രണ്ടായിരത്തി ഇരുപത്തിനാല് സ്കൂളിൽ ഓണാഘോഷ പരിപാടി വളരെ ഭംഗിയായി നടത്തി. സ്കൂളിൽ സദ്യയൊരുക്കി പൂക്കള മത്സരം, വിവിധ നാടൻ കളികൾ എന്നിവ നടത്തി. School P T A, M T A, S M C, S S G അംഗങ്ങളെല്ലാം സജീവമായി ഓണാഘോഷ പരിപാടികളിൽ പങ്കെടുത്തു. സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് സ്കൂൾ കായികമേള സംഘടിപ്പിച്ചു. സ്കൂളിനടുത്തുള്ള ഫ്രണ്ട്സ് ഗ്രൗണ്ടിൽ വച്ച് നടന്ന കായികമേളയിൽ സ്കൂളിലെ കായിക പ്രതിഭകൾ അവരുടെ കായിക കഴിവുകൾ പ്രകടിപ്പിച്ചു. School P T A, S M C, S S G അംഗങ്ങൾ കുട്ടികൾക്കുള്ള സമ്മാനങ്ങൾ സ്പോൺസർ ചെയ്തു. സബ് ജില്ലാ കായികമേളയിൽ നമ്മുടെ സ്കൂളിൽ നിന്ന് നാല് കുട്ടികൾ പങ്കെടുത്ത് മികച്ച പ്രകടനം കാഴ്ചവച്ചു. സബ് ജില്ലാ ശാസ്ത്ര, ഗണിത, സാമൂഹ്യശാസ്ത്ര മേളകളിലും കലാമേളകളിലും പങ്കെടുത്ത് മികച്ച പ്രകടനം കാഴ്ചവച്ച സ്കൂളിലെ എല്ലാ കുട്ടികൾക്കും മെഡൽ വിതരണം ചെയ്തു. ലൈബ്രറി കൌൺസിൽ പഞ്ചായത്ത് തല വായനാ മത്സരം നമ്മുടെ സ്കൂളിൽ വച്ച് നടത്തുകയുണ്ടായി. നമ്മുടെ സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥികളായ അമീന, ഷെബിൻ ഷാ എന്നിവർ യഥാക്രമം ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. പ്രീ പ്രൈമറി ക്ലാസ്സിലെ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കുമായി വരയുത്സവം നടത്തി. എഴുത്തുകാരനും ചിത്രകാരനുമായ ശ്രീ ഹക്കീം ചോലയിൽ വരയുത്സവം ഉദ്ഘാടനം നടത്തി. നമ്മുടെ സ്കൂളിൽ ഏറെക്കാലം സുസ്ഥിര സേവനമനുഷ്ഠിച്ച P T C M Shri ഭാസ്കരേട്ടൻ October മുപ്പത്തി ഒന്നിന് റിട്ടയർ ചെയ്തു. ഭാസ്കരേട്ടന്റെ റിട്ടയർമെന്റ് ഫംഗ്ഷൻ സ്കൂളിൽ വളരെ ഭംഗിയായി P T A, M T A, S M C അംഗങ്ങളുടെ പ്രാതിനിധ്യത്തോടു കൂടി നടത്തുകയുണ്ടായി. മമ്പാട് പഞ്ചായത്ത് തല ഫുട്ബോൾ മത്സരത്തിൽ നമ്മുടെ കുട്ടികൾ സെമി ഫൈനൽ വരെ എത്തുകയും മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തു. സ്കൂളിൽ ക്രിസ്മസ് ആഘോഷം വളരെ ഭംഗിയായി നടന്നു. കുട്ടികൾക്ക് കേക്ക് വിതരണം ചെയ്തു, പുൽക്കൂട് ഒരുക്കി. അതുപോലെ തന്നെ എല്ലാ ക്ലാസ്സിലെയും കുട്ടികൾ ആശംസാ കാർഡുകൾ നിർമ്മിച്ചു കൈമാറി. പഞ്ചായത്തിലെ കുട്ടികളുടെ ഹരിതസഭയിൽ നമ്മുടെ സ്കൂളിലെ കുട്ടികൾ പങ്കെടുത്തു. നമ്മുടെ സ്കൂളിലെ ആശയമായ വേസ്റ്റ് ടു ബെസ്റ്റ് കുട്ടികൾ അവിടെ അവതരിപ്പിക്കുകയും കുട്ടികൾ തയ്യാറാക്കിയ പ്രോഡക്ട്സ് പേപ്പർ ബാഗുകൾ പഞ്ചായത്തിന് കൈമാറുകയും ചെയ്തു. മലപ്പുറം ജില്ലാ അസിസ്റ്റന്റ് കളക്ടർ ശ്രീമതി ആര്യ നമ്മുടെ സ്കൂൾ സന്ദർശിക്കുകയുണ്ടായി. കുട്ടികളുമായി സംവദിക്കുകയും സ്കൂൾ മികച്ച അക്കാദമിക നിലവാരമാണ് പുലർത്തുന്നത് എന്ന് രേഖപ്പെടുത്തുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പത്താം തീയതി സ്കൂൾ പഠനയാത്ര കോഴിക്കോടേക്ക് സംഘടിപ്പിച്ചു. ബേപ്പൂർ സുൽത്താന്റെ വയലാലിൽ വീട്, planetarium, Pazhassi museum, Kozhikode beach, boat യാത്ര എന്നിവ കണ്ടുള്ള യാത്ര യഥാർത്ഥത്തിൽ കുട്ടികൾക്ക് വളരെയധികം സന്തോഷം പകരുന്നതും വിജ്ഞാനപ്രദവും ആയിരുന്നു.
എൽ എസ് എസ് കുട്ടികൾക്കായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസം നൈറ്റ് ക്ലാസ് സംഘടിപ്പിച്ചു. എൽ എസ് എസ് രക്ഷകർത്താക്കൾക്കു വേണ്ടി Shri Udayachandran sir motivation class എടുത്തു. സ്കൂളിൽ നിന്ന് പത്ത് കുട്ടികൾ എൽ എസ് എസ് പരീക്ഷ എഴുതിയതിൽ എട്ട് കുട്ടികൾക്കും തിളക്കമാർന്ന വിജയം കരസ്ഥമാക്കുവാൻ സാധിച്ചു. വിദ്യാരംഗം ക്ലബിന്റെ ഭാഗമായി സ്കൂളിലെ കുട്ടികൾക്കായി കഥാ കവിതാ ശില്പശാല സംഘടിപ്പിക്കുകയുണ്ടായി. വാർഡ് മെമ്പർ ശ്രീമതി സപ്ന സലാഹുദ്ദീൻ ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ ശ്രീ ഉദയചന്ദ്രൻ സാർ കുട്ടികൾക്കായി ക്ലാസ് സംഘടിപ്പിച്ചു. ഫെബ്രുവരി ഇരുപത്തിയൊന്ന് ലോക മാതൃഭാഷാ ദിനത്തോടനുബന്ധിച്ച് വിദ്യാരംഗം കലാസാഹിത്യ വേദിയുടെ ഭാഗമായി ഒരു കുട്ടിക്ക് ഒരു മാഗസിൻ എന്നുള്ള പ്രവർത്തനം സ്കൂളിൽ നടത്തുകയുണ്ടായി. സ്കൂളിലെ കഴിഞ്ഞ ഒരു വർഷത്തെ അക്കാദമിക മികവുകളുടെ പ്രദർശനത്തിനായി പഠനോത്സവം സംഘടിപ്പിച്ചു. ക്ലാസ് തല പഠനോത്സവം, സ്കൂൾ തല പഠനോത്സവം, കോർണർ തല പഠനോത്സവം എന്നിവ നടത്തി. വിദ്യാഭ്യാസ standing committee chairman Shri Major Muhammad sir പഠനോത്സവം ഉദ്ഘാടനം നടത്തി. കുട്ടികളുടെ മികവാർന്ന അക്കാദമിക പ്രവർത്തനങ്ങൾ സമൂഹത്തിന് മുൻപിൽ അവതരിപ്പിച്ചു. കോർണർ തല പഠനോത്സവം മാർച്ച് മാസം രാജീവ് നഗറിൽ വച്ച് നടത്തുകയുണ്ടായി. സ്കൂൾ പഠനോത്സവത്തിലെ മികവാർന്ന പ്രവർത്തനങ്ങൾ രാജീവ് നഗർ നിവാസികൾക്ക് മുന്നിൽ നമ്മുടെ കുരുന്നുകൾ അവതരിപ്പിച്ചു. വർഷാവസാന പരീക്ഷയോടുകൂടി മാർച്ച് ഇരുപത്തെട്ടാം തീയതി സ്കൂൾ മധ്യവേനൽ അവധിക്കായി അടച്ചു.